സിനിമയിലുള്ള തങ്ങളുടെ അവസരങ്ങൾ തട്ടിത്തെറിപ്പിച്ച് തങ്ങളുടെ ജീവിതം ഒന്നുമല്ലാതാക്കി കളഞ്ഞ വ്യക്തിയാണ് mammootty എന്ന ആരോപണവുമായിട്ട് രണ്ട് നടികളാണ് ഇതുവരെ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഒന്ന് ഹസീന എന്ന ഉഷയാണെങ്കിൽ മറ്റൊന്ന് ഷക്കീല തന്നെയാണ്. എന്താണ് ഈ നടികൾ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്താൻ ഇടയായത് എന്ന് നമുക്കല്പം വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. അസൂയ, അഹങ്കാരം, അവിശ്വാസം, അത്യാർത്തി ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളെയാണ് ഈ ഹസീന എന്ന ഉഷ കൂടുതലായിട്ടും അവതരിപ്പിച്ചിരുന്നത്. അതേപോലെ ഹാസ്യരംഗങ്ങളൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ ഇവർക്ക് കഴിവുണ്ടായിരുന്നെങ്കിലും പോകെ പോകെ ഇവർ നടി അല്ലെങ്കിൽ ഏറ്റവും നായിക എന്ന നിലയിൽ നിന്ന് ഉപനായികയായിട്ട് മാറി. പിന്നീട് അമ്മ വേഷങ്ങളും ചേച്ചി വേഷങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് പതിയെ പതിയെ ഫീൽഡിൽ നിന്ന് ഔട്ടാകുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഇവർക്ക് സംഭവിച്ചത് mammootty ഇവരുടെ അവസരങ്ങൾ ഇല്ലാതാക്കി എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഒരു ലെസ്ബിയൻ ചിത്രത്തിൽ ഉഷ അഭിനയിച്ചതാണ് ഇവരുടെ കരിയറിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടി. രണ്ടാമത്തെ കാര്യം, അതോടുകൂടി, അതായത് ആ ലെസ്ബിയൻ ചിത്രത്തിൽ അഭിനയിച്ചതോടുകൂടി ഉഷ എന്ന ആ നടിയുടെ സ്ഥാനം അല്പം കൂടെ താഴേക്ക് താഴുകയാണ് ഉണ്ടായത്. രണ്ടാമത്, ഇവർ പ്രണയിച്ച് വിവാഹം കഴിച്ചത് സുരേഷ് എന്ന ഒരു പുരുഷനെയാണ്. അപ്പോൾ ഈ വ്യക്തിയുമായിട്ടുള്ള വിവാഹ അല്ലെങ്കിൽ ഇവരുമായിട്ടുള്ള പ്രണയത്തിൽ നിന്ന് പിന്മാറണമെന്ന് സുരേഷിൻ്റെ വീട്ടുകാരും ഹസീനയുടെ വീട്ടുകാരും പലപ്പോഴും ഇവരെ രണ്ടുപേരെ ഉപദേശിച്ചു. പോരാത്തതിന് mammoottyയോട് ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ ഈ ഒരു വക്കീലായതുകൊണ്ടും ഈ പ്രണയബന്ധങ്ങൾ അല്ലെങ്കിൽ രണ്ട് സമുദായത്തിലുള്ള വ്യക്തികളുടെ പ്രണയബന്ധങ്ങളൊന്നും അധികം കാലം മുന്നോട്ട് പോകുകയില്ലെന്ന് മനസ്സിലാക്കിയ mammootty ഇവരെ രണ്ടുപേരെയും വിളിച്ച് പ്രത്യേകം പ്രത്യേകം ഉപദേശിച്ചു. പക്ഷേ ഇവർ രണ്ടുപേരും കേട്ടില്ല. ഈ ഉഷ സുരേഷിനെ തന്നെ വളരെ പെട്ടെന്ന് അങ്ങ് കല്യാണം കഴിച്ചു. അതോടുകൂടി സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് ഈഗോ വർക്കൗട്ടായി. രണ്ടാമത്തെ കാര്യം, തൻ്റെ സമുദായത്തിലുള്ള ഒരു പെൺകുട്ടി താൻ പറഞ്ഞു കൊടുത്തതുപോലും ഉൾക്കൊള്ളാതെ ഏതോ ഒരു ഹൈന്ദവനായ യുവാവിനെ, അവൻ്റെ വീട്ടുകാർക്കും താല്പര്യമില്ലാത്ത ഒരു വ്യക്തിനെ കെട്ടി ഇങ്ങനെയൊക്കെ മാറിയതിൽ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ട് ഈ പെണ്ണിനോട് വിഷമം തോന്നി എന്നുള്ളതൊരു സത്യം തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഉഷ ആരാണ്? നോക്കെത്താ ദൂരത്ത് കണ്ണും നട്ടെന്നുള്ള ചിത്രത്തിൽ ബാലതാരമായിട്ട് വന്ന നടിയാണ്. പിന്നീട് ബാലചന്ദ്ര മേനോനാണ് ഇവർക്ക് ഇവരുടെ ഹസീന എന്ന പേര് മാറ്റി ഉഷ എന്ന പേര് നൽകിയത്. കാരണം എന്താണ്? അമ്പലങ്ങളിലൊക്കെ ഷൂട്ട് ചെയ്യേണ്ട രംഗങ്ങൾ വരുമ്പോൾ ഈ ഹസീന എന്ന പേര് ഇവർക്ക് പ്രശ്നമാവും, അതുകൊണ്ടാണ്. പക്ഷേ ബാലചന്ദ്ര മേനോൻ ഇവരുടെ പേര് ഉഷ എന്നാക്കി മാറ്റിയപ്പോൾ തന്നെ സമുദായത്തിലും കുടുംബത്തിലുമൊക്കെ ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വന്നു.
പിന്നീട് ഇവരുടെ ഒരുപാട് മികച്ച സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ കിരീടം എന്ന ചിത്രത്തിലെ മോഹൻലാലിൻ്റെ ഈ സഹോദരിയുടെ ഒരു വേഷം ഇവർ കൈകാര്യം ചെയ്ത് ഇപ്പോഴും നമ്മൾ മലയാളികളൊക്കെ ഓർമ്മിക്കുന്നുണ്ട് അല്ലേ? എന്നാൽ നമ്മുടെ ഷക്കീല പറയുന്ന കാര്യം എന്താണ്? mammoottyയുടെ ചിത്രങ്ങൾ രാക്ഷസ രാജാവൊക്കെ ഇങ്ങനെ പ്രദർശനം തുടരുന്ന സമയത്താണ് വളരെ ചെറിയ മുതൽ മുടക്കിലുള്ള ഷക്കീല ചിത്രവും പുറത്തോട്ടിറങ്ങിയത്. അതോടുകൂടി mammoottyയുടെ ചിത്രത്തിന് കിട്ടുന്ന അതിനേക്കാൾ കൂടുതൽ പ്രതിഫലം ഇല്ലെങ്കിൽ കൂടുതൽ ലാഭം ഈ ഷക്കീലയുടെ ചെറിയ മുതൽ മുടക്കിൽ ഇറങ്ങിയ സിനിമയ്ക്ക് കിട്ടാൻ തുടങ്ങി. ഇത് പലപ്പോഴും ഇങ്ങനെ കുറേ കാലമായിട്ട് സിനിമാ മേഖലയിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പലരും ഒരുപാട് പണം മുടക്കി നല്ല നല്ല സിനിമകൾ എടുക്കും. 5-ഓ 10-ഓ ലക്ഷം രൂപ മുടക്കി തട്ടിക്കൂട്ടി ഇച്ചിരിയൊക്കെ ഇട്ടിട്ട് ഷക്കീല പടങ്ങൾ ഇറക്കും. മുടക്കുന്ന തുകയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ചെറിയ പൈസ മുടക്കുന്ന ഷക്കീല പടങ്ങൾക്ക് അന്ന് കാണാൻ ആരാധകർ ഒരുപാടുണ്ട്. ഇഷ്ടംപോലെ ലാഭവും നേടാൻ തുടങ്ങി. ഇത് മലയാള സിനിമയുടെ വ്യവസായത്തെ മറ്റൊരു ലെവലിലേക്ക് കൊണ്ടുപോകുന്നു മനസ്സിലാക്കിയ mammootty അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള പലവിധ പരിശ്രമങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് ഇവളെ ഒതുക്കിക്കളഞ്ഞത്. അത് സത്യമാണ്. പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, സ്വന്തം സമുദായത്തിൽപ്പെട്ട രണ്ട് പെണ്ണുങ്ങളാണ്. അതായത് ഷക്കീലയാണെങ്കിലും ഹസീനയാണെങ്കിലും മുസ്ലിം സമുദായത്തിൽപ്പെട്ട രണ്ട് പെൺകുട്ടികൾ ആ സമുദായത്തിൻ്റെ ആ മതത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്ന് പുറത്തു വരികയും മതം അനുശാസിക്കാത്ത രീതിയിലുള്ള കഥാപാത്രങ്ങൾ തുടരെ തുടരെ ചെയ്യുകയും ചെയ്യുന്നത് അവരുടെ തന്നെ ഭാവിക്കും സമുദായത്തിനുമൊക്കെ മാനക്കേടാണെന്ന് ഒരു പക്ഷേയാണ് ഞാൻ പറയുന്നത്, mammootty ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഹസീന പറയുന്നത് അല്ലെങ്കിൽ ഉഷ പറയുന്നത് തനിക്ക് ലഭിക്കുന്ന പല അവസരങ്ങളും mammootty തട്ടിക്കളഞ്ഞത് താൻ അറിഞ്ഞു. എന്നിട്ട് ഒരു തവണ തനിക്ക് വിഷമമുണ്ടായെങ്കിലും അത് mammoottyയോടൊന്ന് സൂചിപ്പിച്ചേക്കണമേ എന്നുള്ള രീതിയിൽ ഇന്നസെൻറ്റിനോട് പറഞ്ഞു എന്നാണ്. അപ്പോൾ ഇന്നസെൻറ്റ് ഞാനിത് ഇപ്പം തന്നെ അവനോട് ചോദിക്കാമെന്ന് പറയുമ്പോൾ അത് വേണ്ട, തനിക്ക് കിട്ടാനുള്ള അവസരങ്ങൾ ദൈവം എന്തായാലും തന്നുകൊള്ളും, അതിനെക്കുറിച്ച് ചോദിക്കണ്ട, പക്ഷേ ഞാനിങ്ങനെ ഒരു വിവരം അറിഞ്ഞിട്ടുണ്ടെന്നൊന്ന് സൂചിപ്പിച്ചേക്ക് എന്ന രീതിയിലുള്ള ഒരു സംഭാഷണമാണ് ഉഷ ഈ ഇന്നസെൻറ്റിൻ്റെ അടുത്തും നടത്തിയത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. 1987 ഈണം മറന്ന കാട്ടാർ എന്ന സിനിമയിൽ ഉഷ അഭിനയിച്ചെങ്കിലും വലിയ വിജയമൊന്നും കണ്ടില്ല. പിന്നീട് ആധാരം എന്ന സിനിമയിലെ ഷാഹിന എന്ന കഥാപാത്രമാണ് ഇവർക്ക് വളരെ മികച്ച ഒരു പേര് നേടിക്കൊടുത്തത്. ഇതിലെ മൊഴിചൊല്ലപ്പെട്ട ഭാര്യയായിട്ട് ഉഷ ചെയ്ത ആ റോള് ഒരുപാട് ആളുകളുടെ ശ്രദ്ധയെ ആകർഷിക്കുകയും നല്ല രീതിയിൽ അവരുടെ ആ മുഖത്തിൻ്റെ ഭാവങ്ങൾ വ്യക്തമായിട്ടും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഇവർക്ക് കഴിഞ്ഞു. എന്നാൽ ഇവരെ പൊന്നരഞ്ഞാണം എന്ന ചിത്രത്തിൽ സ്വവർഗരതി ഇഷ്ടപ്പെടുന്ന നായികയുടെ കൂട്ടുകാരിയായിട്ട് അഭിനയിച്ചത് തന്നെയാണ് ഉഷയ്ക്ക് ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായത്. അതൊരു പുരുഷ ആധിപത്യത്തിനോടുള്ള വെല്ലുവിളിയോ ഒരു ഫെമിനിസ്റ്റ് ചിത്രമൊന്നും ആയിരുന്നില്ല എങ്കിലും ആത്മാവിൻ്റെ തൃപ്തിക്കായിട്ട് ഇതിലെ നായിക കൂട്ടുകാരി അങ്ങ് പ്രണയിക്കുന്നു. അപ്പം മലയാളത്തിൽ ലെസ്ബിയൻസിൻ്റെ ചിത്രങ്ങളൊക്കെ ഇപ്പോഴല്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഇറങ്ങിയ ആ ചിത്രത്തിൽ ഉള്ള ഉഷയുടെ അഭിനയമാണ് യഥാർത്ഥത്തിൽ ഉഷയുടെ കരിയറിനെ മാറ്റിമറിച്ചത്. ഒപ്പം സുരേഷ് ബാബുവിനോടുള്ള പ്രണയം, വിവാഹം, മൂന്ന് ഈ മതവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികളൊക്കെ ഇത്തരത്തിലുള്ള മോശപ്പെട്ട അല്ലെങ്കിൽ കുറേ സിനിമ ഫ്ലോപ്പായി കഴിയുമ്പോൾ പിന്നെയും പിന്നെയും താഴേക്കിടയിലുള്ള സിനിമകളിലേക്ക് ഉഷ അഭിനയിക്കാൻ തുടങ്ങി. അതായത് മികച്ച അവസരങ്ങൾ കിട്ടാതായപ്പോൾ കിട്ടുന്ന റോളൊക്കെ പോരട്ടെ എന്ന രീതിയിൽ പല സിനിമകളിലേക്കും ഉഷ അഭിനയിച്ചു കൂട്ടി. ഇത് ആ കുട്ടിയുടെ ഭാവിക്ക് അല്ലെങ്കിൽ അവരുടെ സമുദായത്തിന് നാണക്കേടാണെന്ന് mammootty മനസ്സിലാക്കിയിട്ടുണ്ടാവാം. പിന്നീട് ശത്രുപക്ഷത്തു നിന്നുള്ളവരോ ഇല്ലെങ്കിൽ mammoottyയാണ് നിൻ്റെ ഇങ്ങനെ പ്രണയിച്ചതുകൊണ്ടൊക്കെയാണ് നിൻ്റെ അവസരങ്ങൾ തട്ടിക്കളയുന്നതെന്നൊക്കെ ആരാണ് പറഞ്ഞതെന്ന് ഇതുവരെ ഉഷ വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതിലെ സത്യസ്ഥിതി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഒരുപക്ഷെ ഇപ്പം mammoottyയെക്കുറിച്ച് വേറെ ചില വിവാദങ്ങൾ കത്തി നിൽക്കുന്ന ഈ ഒരു സമയത്ത്, അല്ലെങ്കിൽ ഉണ്ടയും പുഴുവൊക്കെ ഇങ്ങനെ ഒരു വിവാദമായിട്ട് കത്തി നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഈ ഒരു ആരോപണം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിന് ചെറിയ ചെറിയ പ്രസക്തി ഉണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ അതിന് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്നുള്ളത് ചിന്തിക്കേണ്ടത് ആരാണ്? നമ്മൾ ഓരോ വ്യക്തികളുമാണ്. പിന്നീട് തെളിവില്ലാതെയാണോ ആരോപണം ഉന്നയിക്കുന്നത്, ഈ കാര്യത്തിലൊക്കെ എത്ര സത്യമുണ്ട് എന്നും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ വർഗീയതയും ഒക്കെ ആളുകളുടെ ഇടയിൽ വെറുതെ പ്രശ്നങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ mammoottyയിലെ മതവാദിയാണ് ഈ രണ്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ട പെണ്ണുങ്ങളെയും ഒതുക്കി കളഞ്ഞതെന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ.